ഫെബ്രുവരി പകുതിയോടെയോ മാർച്ച് ആദ്യവാരത്തോടെയോ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകും. അതിനു മുമ്പ് വോട്ടർ പട്ടികയും മണ്ഡലങ്ങളും സംബന്ധിച്ച് അവസാനവട്ട തയ്യാറെടുപ്പുകൾ തകൃതിയാണ്. ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് ഏപ്രിൽ 16-നാണെന്ന് സൂചിപ്പിക്കുന്ന ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ സർക്കുലർ ചർച്ചയായി. ഡൽഹിയിലെ തയ്യാറെടുപ്പുകൾ സംബന്ധിച്ച കാര്യങ്ങൾ അറിയിക്കാൻ 11 ജില്ലകളിലെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് അയച്ച കത്തിലാണ് തിരഞ്ഞെടുപ്പ് തീയതി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് തിരഞ്ഞെടുപ്പ് തീയതിയല്ലെന്നും election commission നൽകിയ റഫറൻസ് തീയതിയാണെന്നും പിന്നീട് വിശദീകരണം വന്നു. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി തിരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ബിജെപിയും കേന്ദ്ര സർക്കാരും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് നേരത്തെയാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു കേരളത്തിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. 5,74,175 പുതിയ വോട്ടർമാരെ കൂടി ചേർത്ത് 2,70,99,326 പേരുടെ പട്ടിക. വിട്ടുപോയവരുടെ പേര് ചേർക്കാൻ നോമിനേഷന്റെ അവസാന ദിവസം വരെ സമയമുണ്ട്. പ്ലാൻ തയ്യാറാക്കുന്നതും ചിലവ് കണക്കാക്കലും EVM, VVPAT തുടങ്ങിയവ തയ്യാറാക്കുന്ന നടപടികളുമെല്ലാം തുടരുകയാണ്. അതോടൊപ്പമാണ് കമ്മീഷൻ അംഗങ്ങൾ സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് ഒരുക്കങ്ങൾ നേരിട്ട് വിലയിരുത്തി തുടങ്ങിയത്. ഒരുക്കങ്ങൾ പൂർത്തിയാക്കാൻ സംസ്ഥാനങ്ങൾക്ക് ഒരു റഫറൻസ് തീയതിയും നൽകിയിട്ടുണ്ട്. Mathrubhumi News, Delhi.